അപ്പോസ്തല പ്രവൃത്തികൾ 14-ാം അധ്യായം 26-ാം വാക്യം. അവിടെ നിന്ന് കപ്പൽ കയറി അന്ത്യോക്യയിലേക്ക് പോയി. തങ്ങൾ നിവർത്തിച്ച വേലയ്ക്കായി ദൈവകൃപയിൽ അവരെ ഭരമേൽപ്പിച്ചയച്ചത് അവിടെ നിന്ന് ആയിരുന്നുവല്ലോ. ആദ്യ മിഷണറി യാത്ര പൗലോസും ബർന്നബാസും ആരംഭിച്ചത് സിറിയയിലെ അന്ത്യോക്യയിലെ സഭയിൽ നിന്നായിരുന്നുവല്ലോ. പല ദ്വീപുകളിലും പട്ടണങ്ങളിലും സുവിശേഷം അറിയിച്ച അനന്തരം അവർ മടങ്ങി അന്ത്യോക്യയിലെ സഭയിലേക്ക് തന്നെ വരുന്നതാണ് ഈ വാക്യത്തിൽ പറയുന്നത്. തങ്ങളെ ശുശ്രൂഷയ്ക്കായി വേർതിരിച്ച് പ്രാർത്ഥിച്ച് ഒരുപക്ഷെ വഴിയാത്രയ്ക്കുള്ള സഹായങ്ങളൊക്കെ നൽകി അയച്ച സഭയെ മടങ്ങിയെത്തി നന്ദി പ്രകാശിപ്പിക്കുന്നതും അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചതും തങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയെന്നതും അവരെ അറിയിക്കണമെന്നായിരുന്നു ഈ അപ്പോസ്തലന്മാരുടെ മാതൃകാപരമായ തീരുമാനം. ശുശ്രൂഷയ്ക്കയച്ചതിനെ ദൈവകൃപയിൽ ഭരമേൽപ്പിച്ചു എന്ന ഒരു പ്രയോഗം കൊണ്ട് ഈ വാക്യം ശ്രദ്ധേയമാക്കിയിരിക്കുന്നു. ശുശ്രൂഷയ്ക്ക് അയക്കുന്നത് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും ദൈവകൃപയിൽ ഭരമേൽപ്പിക്കാനാകും. കഠിന കഷ്ടത്തിലൂടെ പോകുന്നവരെ ജീവിതത്തിൽ പുതിയ തുടക്കങ്ങൾ നടത്തുമ്പോൾ അങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു എന്നതിന് സമാനമായി പ്രസ്താവിക്കാൻ കഴിയുന്ന ഒന്നാണ് ദൈവകൃപയിൽ ഭരമേൽപ്പിക്കുക എന്നതും. അപ്പോസ്തലർ മുന്നോട്ട് പോകുമ്പോൾ ചെയ്യാനിരിക്കുന്ന പ്രവൃത്തികളും നേരിടാനുള്ള വിഷയങ്ങളും മുൻകൂട്ടി അറിയാതിരിക്കുമ്പോൾ അവയെല്ലാം ദൈവകൃപയിൽ ഭരമേൽപ്പിക്കുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. തങ്ങൾക്ക് കൂടെ ചെല്ലാനോ കൂടെ പ്രവർത്തിക്കാനോ കഴിയാതിരിക്കുമ്പോൾ ദൈവകൃപ അവർക്കൊപ്പമുണ്ടെങ്കിൽ സകലതും ഏറ്റവും ഭംഗിയായി നടക്കും എന്ന ധൈര്യമാണ് അവർക്കുണ്ടായിരുന്നത്. നമ്മുടെ തലമുറകളെ അവരുടെ വിദ്യാഭ്യാസം, ഭാവി തുടങ്ങിയവ ദൈവകൃപയിൽ ഭരമേൽപ്പിക്കുക. ഏതൊരു യാത്രയും തുടങ്ങുന്നതിന് മുൻപ്, ഏതൊരു പുതിയ കാര്യവും ആരംഭിക്കുന്നതിന് മുമ്പ് ദൈവകൃപയിൽ ഭരമേൽപ്പിക്കുക. കുടുംബജീവിതം, ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ എല്ലാം ദൈവകൃപയിൽ ഭരമേൽപ്പിക്കപ്പെടട്ടെ. കൃപയിൽ ഏൽപ്പിക്കപ്പെടുന്നതൊന്നും പരാജയപ്പെടുകയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.